പുലർച്ചെ അഞ്ച് മണിയോടുകൂടെ തന്നെ ഓരോരുത്തരായി എഴുന്നേറ്റു തുടങ്ങിയിരുന്നു. ഇപ്പോൾ ഇതാ ഏഴ് മണിയായി. എല്ലാവരും കുളിച്ച് ഇതാ ഫ്രഷായി പുറപ്പെട്ടു കഴിഞ്ഞു.
ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ പോവേ. തനിക്കൊരു വിചാരമുണ്ട് താൻ ഏതോ കോപ്പിലെ വലിയ രാജാവാണ്. താൻ ഒരു പുല്ലുമല്ല. ഒന്നോ രണ്ടോ ദിവസം ലണ്ടനിൽ പോയി ഏതോ ഒരു ഓന്തൻ റിച്ചാർഡ് സാഹിബിന് അരിവെച്ചു കൊടുത്ത് കിട്ടിയ കാശ് കൊണ്ട് ഒരു പഴയ കൊട്ടാരം വാങ്ങി അവിടെ ഒരു ആശുപത്രിയും തുടങ്ങി അവിടെ പ്രാന്തന്മാരെ പട്ടാളത്തിട്ട.
പാട്ടുകളും ഡാൻസുകളും മാത്രമല്ല, നിതീഷിന്റെ ഇതേപോലുള്ള കോമഡി സ്ക്രിപ്റ്റുകളുമുണ്ട്. ഏഴ് മുപ്പതോടുകൂടി തന്നെ എല്ലാവരും ബസ്സിൽ കയറി. ആദ്യം ഡ്രൈവറുടെ വക ഒരു മനോഹരമായ പാട്ട്, അതിനുശേഷമാണ് ബസ് പുറപ്പെട്ടത്. എവിടേക്ക് നോക്കിയാലും മനോഹരമായ ഊട്ടിയുടെ പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ടാണ് യാത്ര. എത്ര തവണ വന്ന് മടങ്ങിപ്പോയാലും ഊട്ടി ഈ പ്രകൃതി ഭംഗിയും അതേപോലെ ഈ തണുപ്പും കൊണ്ട് നമ്മെ വീണ്ടും വീണ്ടും മാടി വിളിക്കും. രാവിലത്തെ ഒരു ചായ ചായക്കടയിൽ നിന്ന് കുടിക്കാൻ എല്ലാവർക്കും ആഗ്രഹം, അതിനുവേണ്ടി വണ്ടി നിർത്തിയതാണ്. ഇപ്പോൾ ഇതാ ഞങ്ങൾ ആദ്യം എത്തിയത് ഒരു ടീ ഫാക്ടറി സന്ദർശിക്കാൻ വേണ്ടിയാണ്. അവരുടെ ഒരു ടാഗ് കയ്യിൽ കെട്ടിയ ശേഷം ദാ ടീ ഫാക്ടറി സന്ദർശിക്കാൻ വേണ്ടി നടക്കുകയാണ്. കുറച്ച് സ്റ്റെപ്പുകളൊക്കെ കയറി നടന്നു വേണം ടീ ഫാക്ടറിക്കുള്ളിലെത്താൻ. നടക്കുന്ന വഴികളൊക്കെ മനോഹരമാണ്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഇതാ ഫോട്ടോഷൂട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ ടീ ഫാക്ടറിക്കുള്ളിലേക്ക് എത്തി. ചൂടാക്കി ജലാംശം പറ്റിച്ച അതാ തേയിലയാണ് പൊടിയായി മാറുന്നത്. വളരെ സമയം പല പല മെഷീനിലൂടെ കയറി ഇറങ്ങി പോയിട്ടാണ് അവസാനം ഇത് ചായപ്പൊടിയായി, നമ്മുടെ യഥാർത്ഥ ചായപ്പൊടിയായി മാറുന്നത്. ഇവിടെ നിന്നും അടിപൊളിയായിട്ടുള്ള ഒരു ചായ നമുക്ക് ഫ്രീ ആയി കിട്ടും. പലതരം ചായപ്പൊടികളും അതേപോലെ ചോക്ലേറ്റുകളും അതേപോലെ തന്നെ സുഗന്ധദ്രവ്യങ്ങളുമൊക്കെ ഇവിടെ വിൽപ്പനക്കായി ഇതിനുള്ളിലുണ്ട്. ചായ കഴിഞ്ഞ് ഒരു ചെറിയ ബോൾ ചോക്ലേറ്റും നമുക്ക് ഇതിനുള്ളിൽ നിന്നും ഫ്രീ ആയി കിട്ടും. ഇവിടെ സന്ദർശിക്കാനുള്ള ടിക്കറ്റ് ചാർജ് ഇരുപത് രൂപയാണ്. അവിടെ നിന്നും ഞങ്ങൾ നേരെ വന്നത് ദാ ഊട്ടി ലേക്കിലേക്കാണ്. അവിടെ നിന്ന് ദാ ഗ്രൂപ്പ് ഫോട്ടോകളൊക്കെ എടുക്കുന്നുണ്ട്, പിന്നെ സിംഗിൾ ആയിട്ടുള്ള ഫോട്ടോകളൊക്കെ എടുക്കുന്നുണ്ട്. പിന്നെ അത് ഓരോരുത്തർ അവരവരുടേതായ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ദാ പലതരം ആക്ടിവിറ്റികളിലൊക്കെ ഏർപ്പെടുന്നുണ്ട്. എന്നെ പോലെ കുറച്ചാളുകൾ ഇത്തരം ആക്ടിവിറ്റികളിലൊന്നും ഏർപ്പെടാതെ കറങ്ങി നടപ്പാണ്. ഓരോരുത്തരുടെ ഇഷ്ടപ്രവൃത്തികളൊക്കെ കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഒരുമിച്ച് ദാ എല്ലാവരും കയറിയത് ടോയ് ട്രെയിനിലാണ്. ലേക്കിനുള്ളിലെ ഈ മിനി ട്രെയിൻ യാത്ര ഇതിനു മുൻപും നടത്തിയിട്ടുണ്ട്. അത് വലിയ സംഭവമൊന്നുമല്ല, എങ്കിലും ഇതാ എല്ലാവരും ഒരുമിച്ചായതുകൊണ്ട് അത് വളരെ കോമഡിയൊക്കെ നിറഞ്ഞ ഒരു ട്രെയിൻ യാത്രയായിരുന്നു. ഇതാ വളരെ രസകരമായിട്ടുള്ള ഒരു അനുഭൂതിയായി അത് മാറി. ഈ യാത്രാ ദിവസങ്ങളും വേളകളും ഓരോരുത്തരും കുട്ടികളായി മാറിക്കഴിഞ്ഞിരുന്നു. വെറുതെയല്ല പറയുന്നത് നമ്മുടെ ഉള്ളിൽ ഒരു കുട്ടി ഉറങ്ങിക്കിടക്കുന്നുണ്ടെന്ന്. ഇത്തരം സന്ദർഭങ്ങളിൽ ആ കുട്ടി ഉണർന്ന് എഴുന്നേൽക്കും. ലേക്കിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴേക്കും സമയം ഉച്ചയായി. ഇനി ഈ ഉച്ചയൂണ് കഴിക്കണം. ഇന്നത്തെ ഉച്ചയൂണ് ദാ ഹോട്ടലിൽ നിന്നാണ്, മഹാരാജാസ് ഹോട്ടലിൽ നിന്നാണ്. ഇനി നമുക്ക് ബാക്കി കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ.